ദേ ഇത് കണ്ടോ, ഈ ഇട്ടിരിക്കുന്ന 3 കല്ലുകൾ എൻ്റെ അയൽവക്കംകാരൻ അപ്പച്ചൻ ഇട്ടതാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട്? ഞാനേ ഇന്ന് നമ്മുടെ ഇവിടെ ഓസ്ട്രേലിയയിലുള്ളൊരു ഗ്രൂപ്പിൽ ഒരു ക്വസ്റ്റ്യൻ ഒരാൾ ചോദിച്ചിരിക്കുന്നതാണ്. മറ്റൊന്നുമല്ല, ഈ പുള്ളി ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് ഈ ഇവിടുത്തെ ഈ പുള്ളിയുടെ അയൽവക്കംകാർ പുള്ളിയുമായിട്ട് വലിയ സഹകരണമൊന്നുമില്ല, ആരുമായിട്ട് സംസാരിക്കുന്നില്ല, ആരും പുള്ളിയോട് സംസാരിക്കുന്നില്ല, അങ്ങനെയുള്ള ഒരു പരാതി ബാക്കിയുള്ളവരുടെയൊക്കെ അടുത്ത് ഇങ്ങനെ തന്നെയാണോ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സത്യത്തിൽ ഈ രാജ്യത്ത് നമ്മുടെ നാട്ടിലെ പോലെയുള്ള ഒരു അയൽവക്ക സ്നേഹം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതല്ല, പക്ഷേ അതില്ലേലും ഈസിയായിട്ട് നമുക്ക് ഈ രാജ്യത്ത് ജീവിച്ചു പോകാൻ പറ്റും. നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞെന്നാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ അയൽവക്ക സ്നേഹം നിലനിർത്തുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞെന്നാൽ, ഞാൻ നോക്കിയിട്ട് നമുക്കെന്തെങ്കിലും ഒരു ആവശ്യം വരുവാണെങ്കിൽ അയൽവക്കംകാരുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ബന്ധുക്കളൊക്കെ ചിലപ്പം ദൂരത്തിലായിരിക്കും. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നല്ലൊരു അയൽവക്ക ബന്ധമുണ്ടെങ്കിൽ അവരിൽ നിന്ന് നമുക്ക് പലതരത്തിലുള്ള ഹെൽപ്പുകളും കിട്ടും എന്നുള്ളതാണ് ഈ അയൽവക്ക സ്നേഹം കൊണ്ട് നാട്ടിൽ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് നാട്ടിൽ ഈ അയൽവക്ക സ്നേഹം ഒരു പരിധിവരെ ഉള്ളത് എന്നാണ് എൻ്റെ ഒരു വീക്ഷണം. നേരെ മറിച്ച് ഓസ്ട്രേലിയ പോലെയുള്ള ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് 7 വർഷമായി. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഫാമിലീനെ മാത്രമേ എനിക്കറിയാം. വേറെ എല്ലാവരുമായിട്ട് നമ്മളങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പം ഹായ് ബൈ തീർന്നു. അവരാരാണെന്നോ എന്താണെന്നോ എവിടെയാണെന്നോ ഒരു കാര്യങ്ങളും നമുക്കറിയത്തില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ഫാമിലി മാത്രം തൊട്ടടുത്തതായതുകൊണ്ട് അവർ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, അവർക്ക് വേറെ കുട്ടികളൊന്നുമില്ല. അപ്പോൾ അവരിങ്ങനെ ജസ്റ്റ് നമ്മളങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ അവർ ഇച്ചിരി നേരമൊക്കെ വർത്തമാനം പറയാറുണ്ട്. അത്രയൊക്കെ അവരെ പറ്റി ഏകദേശം ഒരു കുറച്ച്, എന്നാലും ഡീറ്റെയിൽ ആയിട്ടൊന്നും നമുക്കങ്ങനെ വലിയ കാര്യങ്ങളൊന്നും അറിയത്തൊന്നുമില്ല. പക്ഷേ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അയൽവക്കത്തിലുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ഭയങ്കര നമ്മുടെ നാട്ടിലെ പോലെ വലിയൊരു ബന്ധം നിലനിർത്തേണ്ട ആവശ്യകതയുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നാട്ടിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പെട്ടെന്നൊരു ആവശ്യം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒന്ന് വീണു, നമ്മളെ ഒന്ന് എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു അതുപോലെയുള്ള പല തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടല്ലോ. അപ്പം അന്നേരമാണ് നമുക്ക് നാട്ടിൽ ഒരു അയൽവക്കക്കാരൻ്റെ ഒരു ആവശ്യം വരുന്നത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 000 കറക്കി കഴിഞ്ഞെന്നാൽ പോലീസായി, മറ്റേ ഫയർഫോഴ്സ്, അതുപോലെ തന്നെ ആംബുലൻസ്, ഇത് മൂന്നും വിതിൻ 5 മിനിറ്റ്സ് അല്ല 10 മിനിറ്റിനുള്ളിൽ നമ്മുടെ കോമ്പൗണ്ടിൽ വന്നു കഴിയും. അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുമ്പോൾ നമുക്ക് ഈ ഒരു അയൽവക്ക ബന്ധത്തിൻ്റെ ആവശ്യം ഇതുപോലെയുള്ള രാജ്യത്തുണ്ടോ എന്നുള്ളത് ഒന്ന് ഉണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. കാരണം ഇതുവരെ എനിക്കങ്ങനെ ഒരു എനിക്കൊരു എന്താ പറയുക, നമ്മളിപ്പോൾ അൺവെല്ലാണെങ്കിൽ ഒരാൾ അന്നേരം അതിൻ്റെ അടി കമൻറ്റ് എഴുതി, ഞാനങ്ങനെ ഇങ്ങനെ ഒരു ഇത് എഴുതിയപ്പോൾ അതിൻ്റെ അടി കമൻറ്റ് എഴുതി, അതിപ്പം നിനക്ക് ആരോഗ്യമുള്ളത് കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ഇപ്പം നമ്മൾ അൺവെല്ലാണേ പോലും ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിപ്പോൾ അൺവെല്ലാണെന്ന് ഓർത്തു, അവർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വീണ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു CPR തരാൻ പറ്റുമായിരിക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിപ്പം നമ്മൾ അവരുമായിട്ട് ബന്ധമില്ലെങ്കിൽ പോലും ഓസ്ട്രേലിയയിൽ നമ്മളൊരാൾ വീണ് കിടക്കുന്ന കണ്ടു കഴിഞ്ഞെന്നാൽ അവരെ പോയി CPR കൊടുത്ത് അവരെ ആംബുലൻസ് വിളിച്ച് അവരെ രക്ഷിക്കേണ്ട കടമ ഓരോ സിറ്റിസണും ഉണ്ടെന്നുള്ളത് ഇവിടുത്തെ എല്ലാ മനുഷ്യരെയും പഠിപ്പിച്ചിട്ടാണ് ഇവർ സിറ്റിസൺഷിപ്പ് നമുക്ക് തരുന്നത്. അതിവിടെ ഒരു ഗുഡ് സമാരിറ്റൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 വേർഡിങ് തന്നെ ഓസ്ട്രേലിയയിലുണ്ട്. നമ്മൾ അത് ഒരു സിറ്റിസണിൻ്റെ കടമയാണ് ഒരാൾ വീണ് കിടക്കുന്ന ഒരാളെ എടുത്ത് ഹോസ്പിറ്റലിൽ അങ്ങനെ ആംബുലൻസ് വിളിക്കുക എന്നുള്ളത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് നമ്മൾ അലൗഡല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ കാറയിൽ നാട്ടിൽ കൊണ്ടുപോകുന്ന പോലെ എടുത്തിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് അലൗഡല്ല. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിൽ നമ്മൾ ആംബുലൻസ് വിളിച്ച് അല്ലെങ്കിൽ പോലീസിനെ വിളിച്ച് ഹെൽപ്പ് റിക്വസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആസ് എ സിറ്റിസൺ നമ്മളത് ചെയ്തിരിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ നിയമം. പിന്നെ നമ്മുടെ നാട്ടിൽ അയൽവക്കംകാരോട് പിന്നെ ഫൈനാൻഷ്യലി നമ്മൾ ഇങ്ങനെ കടം മേടിക്കുന്ന കണ്ടിട്ടുണ്ട് അയൽവക്കത്തുള്ള ആൾക്കാരോട്. അതുപോലെ ചിലപ്പം എൻ്റെ മമ്മിയൊക്കെ ചെറുപ്പത്തിൽ പഞ്ചസാര തീർന്നു കഴിയുമ്പോഴത്തേക്ക് അപ്പുറത്തെ താഴത്തെ മോളമ്മ ചേച്ചിയുടെ വീട്ടിൽ നിന്നൊരു ഗ്ലാസ് നിറയെ പഞ്ചസാര മേടിച്ചുകൊണ്ട് വരാൻ പറയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ അയാൾ പറഞ്ഞത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനിപ്പം ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നത് കൊണ്ടാണെന്നാണ്. ഇപ്പോൾ ശരിയാണ്, ഇപ്പോൾ അനാരോഗ്യമായിട്ട് നമ്മൾ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ചിലപ്പം നമ്മുടെ അയൽവക്കത്തുകാരൻ ഷോപ്പിങ്ങിന് പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു പാക്കറ്റ് മിൽക്ക് മേടിച്ചുകൊണ്ട് വരാമോ, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഷോപ്പിംഗ് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരാമോ എന്ന് നമുക്ക് വേണമെങ്കിൽ റിക്വസ്റ്റ് ചെയ്യാനായിട്ട് അയൽവക്കംകാരൻ്റെ ഒരു ആവശ്യം നേരിയ തോതിലുണ്ടാകാം. പക്ഷേ അതിനിപ്പം ഹോം ഡെലിവറി ഉണ്ട്. നമ്മൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം വീട്ടിൽ വരും.
ആമസോൺ പോലെയുള്ള സംഭവങ്ങളുണ്ട്. പറയുമ്പോൾ എല്ലാം പറയണല്ലോ. എൻ്റെ അയൽവക്കംകാരൻ അപ്പച്ചൻ കാണിച്ച ഒരു പണി ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഈ ഇട്ടിരിക്കുന്ന 3 കല്ലുകൾ എൻ്റെ അയൽവക്കംകാരൻ അപ്പച്ചൻ ഇട്ടതാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ടിവിടെ എൻ്റെ വീട്ടിൽ ആരാണ്ട് ഗസ്റ്റ് വന്നപ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ അവർ കാറ് പുള്ളിയുടെ ഈ പുല്ലിൻ്റെ പൊക്കത്ത് കയറ്റിയിട്ടു. അത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് പുള്ളി കാണിച്ച പണിയാണ് 3 കല്ലെടുത്ത് വെച്ചിട്ട് അവിടെ ഓരോ ചെടിയും കുഴിച്ചു വെച്ചു. പക്ഷേ വേറൊരു കാര്യമുണ്ട്, പുള്ളിക്ക് അയൽവക്ക ബന്ധം എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി കൊടുത്തു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കൊരു സ്ട്രോക്ക് വന്നായിരുന്നു. സ്ട്രോക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം പുള്ളിക്കൊരു കടയിൽ പോകണം. അപ്പോൾ കടയിൽ പോകേണ്ടി വന്നപ്പോഴത്തേക്കും ഞാൻ പക്ഷേ ഒന്നും പറഞ്ഞൊന്നുമില്ല, അയാൾ അങ്ങനെ ചെയ്തു. പക്ഷേ ഞാൻ ഇന്ന് വരെ ഞാൻ അധികം പ്രതികരിക്കാനൊന്നും പോയില്ല. It's okay, അത് പുള്ളിയുടെ ഏരിയ ആണ്, പുള്ളിയുടെ പ്രോപ്പർട്ടിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കാറ് കയറ്റി ഇടരുതെന്നുള്ളതാണ് നിയമം. അതിപ്പം വന്ന വിസിറ്റർ ഇട്ടതാണ് പറ്റിപ്പോയത്. അതിനെ ഞാൻ അങ്ങനെ തെറ്റായിട്ട് ഞാൻ കാണുന്നുമില്ല. പക്ഷേ ഒരിക്കൽ പുള്ളിക്ക് ഈ പറഞ്ഞ പോലെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് പുള്ളിനെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാമോയെന്ന് ചോദിച്ചു. ഞാനൊരു കടയിൽ പുള്ളിനെ കൊണ്ട് ഡ്രോപ്പ് ചെയ്ത്. എനിക്ക് തോന്നുന്നു പുള്ളിയുടെ കാറ് അവിടെ കിടക്കുമായിരുന്നു. അത് എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷമാണ്, 1-2 വർഷത്തിന് ശേഷമാണ് ഒരിക്കലിങ്ങനെ ഒരാവശ്യം പറഞ്ഞ് ഞാൻ കൂളായിട്ട് പുള്ളിയെ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ പുള്ളിക്ക് ഒരുപക്ഷെ അയൽവക്ക ബന്ധത്തിൻ്റെ ഒരു വില അങ്ങേർക്ക് മനസ്സിലായി കാണും. എങ്കിൽ പോലും പുള്ളിക്ക് എന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. പുള്ളിക്കൊരു ഊബർ വിളിച്ചാൽ മതി, ഒരു ടാക്സി വിളിച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പുള്ളിക്കിത് ചെയ്യാനുള്ള അതേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു തരത്തിലും നമുക്ക് ഒരു അയൽവക്കക്കാരൻ്റെ ഒരു ആവശ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. എന്ന് വെച്ച് നമ്മളിപ്പോൾ അയൽവക്കത്തുള്ള ആൾക്കാരോട് മിണ്ടണ്ട എന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളവർ ഹായ് ബൈ അത്രയും മതി. അല്ലാതെ വലിയൊരു ദൃഢമായ ഒരു ബന്ധം അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്തെന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ആവശ്യം ഇല്ല എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. നിങ്ങളെന്ത് പറയുന്നു?